ഇന്ന് I P എല്ലിൽ രണ്ട് കപ്പില്ലാത്ത ടീമാണ് ഫൈനൽ ഇറങ്ങാൻ പോകുന്നത്.
ഉം. അതെ.
ഒന്ന് നമ്മുടെ കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, രണ്ടാമത് പഞ്ചാബ് കിങ്സ്. രണ്ടുപേർക്കും ഈ I P L തുടങ്ങിയിട്ടുള്ള ഇതുവരെയും കപ്പില്ല.
കപ്പില്ല.
സോ അതാണ് ഇവിടത്തെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം.
ഉം.
കാരണം ഫാൻസുകാര് മൊത്തത്തില് ഒന്ന് എന്താ പറയുക, നല്ലൊരു ഇതിലാണ് നിൽക്കുന്നത്.
ഉം.
പക്ഷെ എനിക്ക് പക്ഷെ ആർ സി ബി ഫാൻസിന് ഇഷ്ടമല്ല.
ആ, മനസ്സിലായി. ഉം. ശരി, ആ അത് എനിക്കൊന്ന് യൂണിവേഴ്സലി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം തന്നെ ആർ സി ബി ഫാൻസിനെ.
കാര്യമാണ്. പക്ഷെ ആർ സി ബി കപ്പടിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്.
ഉം.
കാരണം വിരാട് കോഹ്ലി അർഹിക്കുന്നുണ്ട്.
കോഹ്ലിയെ പ്രത്യേകിച്ച് അർഹിക്കുന്നത് പറയാതിരിക്കാൻ പറ്റും. പക്ഷെ പക്ഷെ ബാക്കിയുള്ള ടീം എന്ന നിലയിൽ ഇപ്രാവശ്യം നല്ല രീതിയിൽ ഞാൻ പെർഫോം ചെയ്തു.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ചെറിയ ഈഗോ ഈ ഫാൻസിനോടൊക്കെ ഉണ്ടാവും.
പക്ഷെ ഫാൻസുകാർ കാണിക്കുന്ന ശരിയായിട്ടുള്ള കാര്യമില്ല.
ഉം.
പക്ഷെ അവന്മാർ അതെ,
സി എസ് കെ ഫാനല്ലേ? ഓക്കെ.
പക്ഷേ അവന്മാരെ പറഞ്ഞ കാര്യമില്ല. കാരണം ഈ സാല കപ്പ് ലോലിപോപ്പ് അടിച്ചു വിട്ടാൽ അവരെ കൈ കിട്ടിയ പിടിച്ച് വെടിവെച്ച് കൊല്ലും അവന്മാര്.
ആ, അത് അറിയാം അറിയാം. ആഹാ. അയ്യോ.
അതുകൊണ്ടായിരിക്കും നമ്മളിങ്ങനെ കാണിക്കുന്നത്.
അല്ല, അത് തുടങ്ങിയത് നമ്മുടെ ഒരു ഫാൻ ബേസിലെ ഒരു കൊച്ചു പെൺകുട്ടിയെ, മറ്റേ നമ്മൾ കെ കെ ആർ ഫാൻസ് ആണ് കേട്ടോ.
ആ,
ഞാൻ ഞാൻ ഇല്ല യാ.
കറക്റ്റ്.
അപ്പൊ അതിലൊരു കൊച്ചു പെൺകുട്ടിയുടെ അടുത്ത് എന്തോ ഒരു ചോദ്യം ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞ് തുടങ്ങിയത് ഈ ലോലിപോപ്പ് കേസ്. എന്തായാലും കൊള്ളാം. എന്തായാലും പ്രത്യേകിച്ച് ഇന്നിനിപ്പം പിന്നെയും ഒരു ടീം ട്രോഫി ഇല്ലാതെ തന്നെ മടങ്ങും എന്നുള്ളൊരു കാര്യമാണ്. മീൻസ് അതൊരു ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ രണ്ട് എന്താ ട്രോഫി ഇല്ലാത്ത ടീമുകൾ ഒരുമിച്ച് കളിക്കാൻ പോകുന്നത്, ഒരു പുതിയ ചാമ്പ്യനെ ഇന്ന് കിട്ടും.
ശരിയാണ്. അത് പഞ്ചാബാണ്.
അപ്പം നമ്മൾ എക്സൈറ്റഡ് ആണ് ആരായിരിക്കും എന്നുള്ളത്.
ഇത്രയും വർഷത്തെ റെക്കോർഡ് ബ്രേക്ക് ആവുമെന്ന് നോക്കണം. കാരണം ആർ സി ബി കഴിഞ്ഞ മൂന്ന് ഫൈനൽ കളിച്ചിട്ടുണ്ട് I P എല്ലിൽ, ഇതുവരെയ്ക്ക് ഒരു കപ്പ് കളിച്ചിട്ടില്ല.
കപ്പടിച്ചിട്ടില്ല.
പഞ്ചാബ് ഒരു ഫൈനൽ കളിച്ചിട്ടുണ്ട്, കപ്പ് പിടിച്ചിട്ടില്ല.
കപ്പടിച്ചിട്ടില്ല. എന്തായാലും ആ, പഞ്ചാബിന്റെ ഫൈനൽ എനിക്ക് പ്രത്യേകിച്ച് ഓർമ്മ. എന്റെ ആദ്യത്തെ ഞാൻ ശരിക്കും കണ്ട I P L, അല്ല, I P L രണ്ടായിരത്തി പതിനാലിലെ I P L ആയിരുന്നു.
Punjab ആ
ഞാൻ അന്ന് മുതലാണ് ഈ കെ കെ ആറും കെ കെ ആറിനോടുള്ള ഒരു ഇഷ്ടം തുടങ്ങിയത്, കൊൽക്കത്തയോടുള്ളത്. അന്നാണ് ഈ ഫൈനലിൽ പഞ്ചാബിനെ തോപ്പിച്ചത് നമ്മുടെ കെ കെ ആർ ആണ്, കപ്പടിച്ചത്.
കപ്പ് അടിച്ചത്.
എനിക്കൊന്ന് ആദ്യത്തെ രണ്ടാമത്തെ കപ്പാണെന്ന് തോന്നുന്നു കെ കെ ആർ അടിച്ചത്. അപ്പൊ അന്ന് മുതലേ കണ്ടു തുടങ്ങിയതാണ്. പക്ഷെ അന്നൊക്കെ പഞ്ചാബ് ഭീകര കളിയായിരുന്നു. അത് കപ്പടിക്കാതെ പോയത് എന്തോ ഒരു മഹാ അത്ഭുതമാണ്.
സത്യം.
മാക്സ്വലൊക്കെ ആഞ്ഞു കളിച്ച കളിയാണ്. എന്തായാലും ഇപ്രാവശ്യം ഒരു ക്യാപ്റ്റൻ അല്ലേ, ശ്രേയാസ് അയ്യർ, ഒന്നും പറയാൻ
ഉം, ശ്രേയസ് അയ്യർ. സമ്മതിച്ചു കൊടുത്തേ പറ്റൂ അവന്റെ ക്യാപ്റ്റൻസി. കാരണം വെച്ചാല് കെ കെ ആറിനെ കൊണ്ട് കപ്പടിപ്പിച്ച്, ഇപ്പൊ പഞ്ചാബിനെ കൊണ്ട് ഫൈനലിൽ കയറ്റി.
ഉം പറയാതിരിക്കാൻ പറ്റും. ഉം.
ഈവൻ അത് പഞ്ചാബ് കപ്പ് അടിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പോ ഡൽഹി ക്യാപിറ്റൽസ് കൊണ്ട് ഫൈനലിൽ കയറ്റി.
ഉം. ഫൈനലിൽ എത്തിച്ച്. ഉം.
എന്ത്
എന്താ മൊത്തത്തിൽ പറയാൻ ഇപ്പൊ എന്താ പറയാ, കെ കെ ആറിനോട് പ്രത്യേകിച്ച് ആള് പ- ഒരുപാട് പൈസ ചോദിച്ചു എന്നാണ് പറയുന്നത്. ഓൾമോസ്റ്റ് ഇരുപത്തിയാറോ ഇരുപത്തി ഒമ്പത് കോടി അൺഒഫീഷ്യലാണ്. അങ്ങനെ അത് ചോദിച്ചപ്പോ മാനേജ്മെന്റ് അത്ര എന്തായാലും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് ആള് പോയതെന്നാണ് പറഞ്ഞത്.
പോയത്
പക്ഷേ ഇതിപ്പോ ഒന്ന് ചിന്തിച്ചാൽ അത്രയും കൊടുത്താലും നഷ്ടമില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം.
നഷ്ടമില്ലെന്നാണ്
ആൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൽ കൂടുതൽ എന്ത് പ്രൂവ് ചെയ്യാൻ?
സത്യം.
ഭാവിയിലെ ഇന്ത്യയുടെ ടി ട്വന്റി ക്യാപ്റ്റൻ ആവാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരാളെന്ന് ഇപ്പം പറയാ പറയാതിരിക്കാൻ പറ്റൂല.
ശ്രീയാസൻ
ആള് ആള് പ്രത്യേകിച്ച് കഴിഞ്ഞ കളിയാ മുംബൈയിലെ ആളെ ചന്ന ഭിന്നമെന്ന് അടിച്ചു കൊന്നത്. ഛേ, എന്നാലും അങ്ങനെ പറയേണ്ടി പറയേണ്ടി വന്നു പോയി. കാരണം അങ്ങനത്തെ ഒരു രീതിയിലാണ് ബുംറ അടിച്ചത്.
അല്ല, ആരെയും മുഖം നോക്കാതെ മേടിക്കുന്നത് രക്ഷയില്ല.
ഉം
ആ യോർക്കർ പറഞ്ഞ യോർക്കറിന്റെ ആ ഒരു ഫ്ലോയിൽ തന്നെ ആ ഒരു
ആ യോർക്കറിനെ പ്രത്യേകിച്ച് നൈസായി ബാക്കിലൂടെ ഇട്ട അത് കോൺഫിഡൻസിന്റെ പീക്ക് ലെവലാണ്.
എത്ര എണ്ണം ചെയ്ത് ഫെയിൽഡ് ആയിട്ടുണ്ട്, ബൗൾഡ് ആയിട്ടുണ്ട്. അങ്ങനെ
ഒന്ന് തെറ്റിയാ കുറ്റിയാണ്, ഒരു സംശയം വേണ്ട. പക്ഷെ ആള് നൈസായാണ് കളിക്കുന്നത്. ആ ഒരു ഷോട്ട് കണ്ടപ്പോഴേ മനസ്സിലായി അണ്ണൻ കളിയും കൊണ്ടേ പോവത്തുള്ളൂ.
ഓ അത് പറഞ്ഞ പോലെ തന്നെ കളിയും കൊണ്ടേ പോയി.
അത് കോൺഫിഡൻസ് ലെവല് കൊണ്ടേ പോയുള്ളൂ. എന്തായാലും അപ്പുറത്തെ ആർ സി ബി ആണ്. നമ്മുടെ നമ്മുടെ കെ കെ ആർ ഫാൻസും നല്ല എന്താ പറയാ അത്ര പിടിക്കാത്ത ആളുകളാണ്.
നമ്മള പഞ്ചാബ്, ഞാൻ പഞ്ചാബ്, I support Punjab.
ഓ നമുക്ക് പല ഏ ആ, ഒരു മോ- മറ്റേ ചേച്ചി ആ നല്ലത്.
എനിക്ക് മറ്റേ അത് ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്, പ്രിയങ്ക ചേച്ചി.
നമുക്ക് പല പല റെക്കോർഡുകൾ ആർ സി ബിക്കെതിരെ ഉണ്ട്. നാപ്പത്തൊമ്പത് ഓൾ ഔട്ട് നമ്മളാണ് ചെയ്തത്.
അതെ,
അതിപ്പോഴും എല്ലാരും പറഞ്ഞ് സന്തോഷിച്ച് കിടക്കുകയാണ്. അപ്പൊ എന്തായാലും കാണാം.
പക്ഷേ ആർ സി ബി കപ്പടിച്ച അവന്മാർ ഇന്ത്യ എടുത്ത് മറിച്ച് വെക്കും ഫാൻസ്.
ഉം. എന്തെല്ലാം നടക്കുമെന്ന് കണ്ട് തന്നെ അറിയേണ്ടി വരും. അവന്മാര് എന്തായാലും കാണാം. എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നു ഇന്ന് രാത്രി, അത്രേ പറയാനുള്ളൂ.
സംഭവം
കോഹ്ലി കോഹ്ലിയാണല്ലോ ഏറ്റവും ഡിസേർവിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത്രയും വർഷങ്ങളോളം കളി.
സത്യം. കോഹ്ലി ഡിസേർവിംഗ് ആണ് ഒരു Ipl കപ്പിന്.
ഉം. ഉം.
പക്ഷെ Ipl cup അടിക്കേണ്ടത് ബാക്കിയുള്ള ടീമിന് ഒരു ഇത് പറഞ്ഞത് ഇവരെ ഫാൻസുകാരുണ്ട്. ഇവരെ ഫാൻസ് ഭയങ്കര ടോക്സിക് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
സാരമില്ല, മനസ്സിലായി.
ഏഹ് എനിക്ക് മനസ്സിലാവും,
C S K fan.
ഭയങ്കര ടോക്സിക് ആണ്.
Yeah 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 Thala fan.
തല അല്ല, അങ്ങനെയല്ല.
Yeah. ഉം.
അപ്പൊ എന്തായിരുന്നാലും ഇന്നത്തെ ഫൈനൽ സോ ആര് ജയിക്കും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റോട് അറിയിക്കും.
വേറെ ഉം.
ഞാൻ എന്തായാലും ഞാൻ പഞ്ചാബിനോട് നിൽക്കും, ഇവ ആരോടെ നിൽക്കും?
ഉം. ഞാൻ എനിക്ക് അങ്ങനത്തെ പ്രത്യേകിച്ച് എന്താ പറയാ, അങ്ങനെ നമ്മൾ കെ കെ ആർ ഫാൻ ആണെങ്കിൽ ആർ സി ബിയോട് എന്താ പറയാ അങ്ങനെ ഭീകരമായ എതിർപ്പൊന്നും ഇല്ല.
എനിക്കുണ്ട്.
അത് ഭീകരമായ എതിർപ്പ് അതൊന്നും ഞാൻ ഓണസ്റ്റായി പറയും, പഞ്ചാബ് ജയിക്കട്ടെ, അതാണ് അതാണ് എല്ലാവർക്കും നല്ലത്.
എല്ലാരും നല്ല ഇന്ത്യ എടുത്ത് നമ്മൾ മറിച്ച് വയ്ക്കും, അത് വേറൊരു കേസ്.
ഓക്കെ.
പിന്നെ ഇത് കാണുമ്പോ സി ഒരുപാട് ലോയൽ ആയിട്ടുള്ള ആർ സി ബി ഫാൻസ് ഉണ്ട്. അവന്മാരും കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് വേറെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുള്ളത്.
ഉള്ളത്.
പിന്നെ ഇവന്മാരും കൂടെ കാണിക്കുമ്പോൾ ഇവന്മാരുടെ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ അവസ്ഥ. കഴിച്ചിട്ട് തുപ്പാനും വയ്യ, ഇഞ്ചിട്ട് ഇറക്കാനും വയ്യാത്ത അവസ്ഥയാണ് ഇന്നലെ.
ഓക്കെ,
ഒരു ടീമിനെ ഇല്ലാതാക്കാൻ പറഞ്ഞ ഫാൻസുകാർ തന്നെ കാരണം.
അതല്ലോ അത് അവിടെയും പറയാ.
ഇപ്പൊ
അല്ല സി എസ് കെ വേണ്ട, സി എസ് കെ ഫാൻസ് അത്ര പുണ്യാളന്മാർ.
എന്തായാലും നമ്മളെന്തിനാ ചെയ്ത്
ആ അല്ല അല്ല, ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ.
ഒന്നും പറയില്ലേ.
ഉം.
വാ വാ വാ.
സോ എന്തായിരുന്നാലും ശ്രേയസ് അയ്യറിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയുടെ ക്യാപ്റ്റനാണ് ഡിസേർവിംഗ് ആയിട്ടുള്ള ആളാണ്. ഇനി അടുത്ത ക്യാപ്റ്റൻസി ഇന്ത്യക്ക് ആർക്കാണ് കൊടുക്കുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇ-
പക്ഷേ ബി ബി സി സിയോട് ഒരു ചെറിയൊരു എതിർപ്പുള്ള ഒരാളാണ് ശ്രേയസ് അയ്യർ.
ആ അത് മുമ്പ് എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ടായ
ചെറിയ പ്രശ്നങ്ങൾ അത് ഇതുവരെ പരിഹരിച്ചിട്ടില്ല. ആ ഒരു എന്താ പറയാ, B C C president secretary ആരോ ഉണ്ടല്ലോ പ്രശ്നം
അവരായിട്ട് എന്തൊക്കെയോ പ്രശ്നം, നമുക്ക് ഡീറ്റെയിലേ അറിയില്ല. അതൊക്കെ അൺഒഫീഷ്യൽ ആയിട്ട് വരുന്ന ന്യൂസുകളാണ്, നമുക്കൊന്നും അത് ഡീറ്റെയിലേ അറിയില്ല. എന്തായാലും ഒരു ഞാൻ വേറെ ക്യാപ്റ്റൻ ഒന്നുമല്ല, ഒരു ടി ട്വന്റി ക്യാപ്റ്റൻ ആവാനുള്ള എല്ലാ ക്വാളിറ്റി, പ്രത്യേകിച്ച് ഇപ്പൊ കോഹ്ലി രോഹിത് എല്ലാം വിരമിച്ചു കഴിഞ്ഞു ഇന്റർനാഷണൽ ടി ട്വന്റി ടീമിലും ഇന്ത്യയിലും ഇന്ത്യൻ നാഷണൽ ടീമിലും.
യോഗ്യതയാണ്.
ആ ഒരു ടി ട്വന്റി സ്പേസിലേക്ക് ക്യാപ്റ്റൻ മെറ്റീരിയലാണ് പുള്ളി, ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ. അത് ഓൾറെഡി ഇനി തെളിയിക്കാൻ ഒന്നും ഇല്ല. ഇന്ന് കപ്പ് കൂടെ അടിച്ചാൽ ശുഭം. മഞ്ഞ ബാക്കി എല്ലാവർക്കും വേണ്ടി ഇന്ന് കപ്പടിച്ചാൽ കൊള്ളായിരുന്നു. അതാണ് ഒരു കാര്യം.
പക്ഷെ ആർ സി ബി പുച്ഛിക്കണ വേറൊരു കാര്യം എന്താ പറയുക, I P L ലേലത്തിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ടീമിനെ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞ ആർ സി ബി നിന്നത് എല്ലാവരും ആർ സി ബി മാനേജ്മെന്റിനെ വളഞ്ഞിട്ടിട്ട് പൂക്കിയതായിരുന്നു.
ഉം, ഉം.
ഇപ്പൊ മനസ്സിലായില്ലേ?
പക്ഷേ ഇപ്പം മനസ്സിലായി, വെൽ ബാലൻസ്ഡ് ടീമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ന് എടുത്ത ആളാണ് ഫിൽ സാൾട്ട്, കെ കെ ആറിനെ എടുത്ത
ആയിട്ടുണ്ട്. പിന്നെ ബോളിങ്ങിൽ ഇപ്പൊ വന്നതിന് ശേഷം എത്തി കൂടെ ഹസൽവുഡ് ഹേസൽവുഡ് പൊന്നി അവൻ കൂടെ വന്നതിന് ശേഷം പിന്നെ
ഹേസൽവുഡ്. നൈസാണ്. എന്തായാലും ഓപ്പണിങ്ങിന് ഓപ്പണറിന് ഓപ്പണിനെ ഓപ്പണറിനെ കിട്ടി, ഫിൽ സാൾട്ട് എന്നുള്ള രീതിയിൽ കിട്ടി. ബോളർ ഒരു ലീഡിങ് ബോളറായി ഹേസൽവുഡിനെ കിട്ടി.
ഇമ്പാക്ട് പ്ലെയർ ഉണ്ട്,
ഉം മൊത്തത്തിൽ നൈസാ. അത് അർഹിച്ച് തന്നെ ഫൈനലിൽ എത്തി, അല്ല ഒരു സംശയവും വേണ്ട. കപ്പടിച്ചാലും അർഹിച്ച് തന്നെയാണ് വിന്ന്, ഒരു സംശയമില്ല.
അറിയിച്ച.
ഓക്കെ.
സോ എന്തായിരുന്നാലും ഏത് ടീം കപ്പടിക്കും, നിങ്ങൾ എന്താണ് അഭിപ്രായം? ജസ്റ്റ് കമന്റ്. സോ അടുത്ത video. പിന്നെ എടുത്തു പറയുന്ന ഒരു കേസ്, ഇപ്പൊ ഇൻസ്റ്റാ റീൽസിൽ കുറെ മുഖം മൂടിയിട്ട് രണ്ടുമാര് വരും, മൂന്നുമാര് വരും, എന്നിട്ട് പ്രൊഡിക്ഷൻ നോക്കും, യെസ് സാർ your sir എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് വന്ന് പ്രൊഡിക്ഷൻ ചെയ്യുമാര്.
ഉം പ്രഡിക്ഷൻ. എനിക്ക് പക്ഷേ തോന്നുന്നത് അതൊരു ഇൻസ്റ്റാ ആൽഗോറിതമാണ്. കാരണം ഒരുപാട് പേര് ഇങ്ങനെ പ്രഡിക്റ്റ് ചെയ്യും. ഇപ്പൊ ഒന്ന് രണ്ടുപേരെ പക്ക കറക്റ്റ് ആവും, അപ്പൊ അത് ട്രെൻഡിങ് ആവും. മനസ്സിലായില്ലേ?
പക്ഷെ എനിക്കിതിൽ വേറെ സംഭവമായിട്ടാണ് തോന്നുന്നത്.
ഉം
കാരണം നമ്മൾ രണ്ട് video എടുത്തു.
ഉം
കാരണം ഒരു വീഡിയോയില് ഇപ്പൊ പഞ്ചാബ് ആർ സി ബി ആണെന്ന് വെച്ചോ, ഒരു വീഡിയോയില് പഞ്ചാബ് ജയിക്കുന്നു പറഞ്ഞിട്ട് ജയിക്കും, അടുത്ത ആർ സി ബി ജയിക്കുന്നു പറഞ്ഞിട്ട് ജയിക്കും.
ഉം ഉം.
ഇത് തക്കം നോക്കിയെടുത്ത് പോസ്റ്റ് ചെയ്യണതാണെന്ന് പറഞ്ഞില്ല.
ആ എന്നാലും അത് കളിക്ക് മുന്നേ പോസ്റ്റ് ചെയ്യണവരും ഉണ്ടല്ലോ ഒരുപാട്. അപ്പൊ അതൊക്കെ അങ്ങനെയും പോസിബിൾ ആണ്. പക്ഷെ ഞാൻ പറഞ്ഞു കൂടുതലും ചാൻസ് ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിന്റെ ഈ ആൽഗോറിതമാണ്. ഇത്രയും പേര് ഇങ്ങനെ വല്ലതും കാണിച്ച് പ്രെഡിക്റ്റ് ചെയ്യും. അപ്പൊ ചിലപ്പോ ഒന്ന് രണ്ടുപേരെ പെർഫെക്റ്റ് ആയിരിക്കും, എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും ചിലപ്പോ റൺസ് ഉൾപ്പെടെ. അപ്പൊ അത് ഒറ്റയടിക്ക് കയറിപ്പോവും. ആണ് എന്റെ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷെ എന്നാലും ഇവന്മാരെങ്ങനെ ഇത് ചെയ്യണമെന്ന് പറയാൻ
ഉം. എന്തായാലും അവര് ചെയ്യുന്നില്ല, അപ്പൊ നമുക്കൂടെ ഒന്ന് ചെയ്തേക്കാം അല്ലേ?
നമ്മൾ പ്രഡിക്ഷൻ ചെയ്യാം.
നമുക്കൊരു പ്രഡിക്ഷൻ ചെയ്തേക്കാം.
ഞാൻ പറയുന്നത് പഞ്ചാബ്.
പറഞ്ഞോളൂ.
പഞ്ചാബ്, വേറെ ഒന്നും പറയാനില്ല, പഞ്ചാബ്. എങ്ങ- എങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ കറക്റ്റായി നമ്മൾ ചിന്തിച്ച് നമ്മൾ ശരിക്കും ജയിക്കാൻ സാധ്യത ആർക്കാണോ അവർക്കാണ് നമ്മൾ പറയേണ്ടത്. അല്ല, ഫാനിസം തലയിൽ വെക്കില്ലേ, മനസ്സിലായില്ലേ?
സോറി, തെറ്റെന്റെ ഭാഗത്ത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ കളിയിൽ പഞ്ചാബ് ജയിക്കുന്ന ഞാനും പറയുന്നത്.
കണ്ട ഞാൻ ഒരുത്തിന് വേണ്ടി ബെറ്റ് വെച്ചടാ.
എന്തിന്?
അവനൊരു പഞ്ചാബ് ജയിച്ചില്ലെങ്കിൽ ഒരു പ്രോട്ടീൻ പൗഡർ എടുത്തു.
പ്രോട്ടീൻ പൗഡർ പഞ്ചാബ് ജയിച്ച,
ജയിച്ച അല്ല, ആർ സി ബി ജയിച്ചാൽ.
ആർ സി ബി ജയിച്ച എടുത്ത് കൊടുക്കേണ്ടി വരാതിരിക്കട്ടെ, ഇത്രേ പറയുള്ളൂ.
ശരി.
ഓക്കെ.